ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ നാലാമത്തെ രാശിയായ കർക്കിടകം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. കർക്കിടകം രാശിയുടെ രാശിസ്വാമി ചന്ദ്രൻ. പുണർദത്തിന്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടക രാശിയിൽ ഉൾപ്പെടുന്നത്. ഡിസംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരം, ആരോഗ്യം, എഡ്യൂക്കേഷൻ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, കരിയർ, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ തീർച്ചയായും പറയുന്നതായിരിക്കും. നവഗ്രഹങ്ങളുടെ ചാർട്ട് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ചന്ദ്രൻ എല്ലാ രണ്ടേകാൽ ദിവസത്തിലും രാശിമാറ്റം ചെയ്യുന്നു. രണ്ടാം ഭാവത്തിൽ കേതു, നാലില് ബുധൻ, അഞ്ചില് സൂര്യൻ, ശുക്രൻ, ചൊവ്വ, എട്ടില് രാഹു, ഒമ്പതില് ശനിദേവ്, പന്ത്രണ്ടില് വ്യാഴവുമാണ്. ഡിസംബർ ആറിനും ഇരുപത്തിമൂന്നിനും ഇടയ്ക്കുള്ള സമയം നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ആഹാര രീതി, കൂടുതൽ കൂടുതൽ എണ്ണയുള്ള ആഹാരങ്ങൾ, അതുപോലെ തന്നെ ഫ്രൈ ഐറ്റംസ് ഒക്കെ കുറയ്ക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉദരരോഗത്തിനുള്ള ഒരു ഒരു സാധ്യത ഈ സമയം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തിൽ, നിങ്ങളുടെ ആഹാര രീതിയിൽ, നിങ്ങളുടെ ഭക്ഷണ രീതിയിൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധ വെക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ സമയം, ഈ മാസം അനുകൂല സമയം തന്നെ. പക്ഷേ ഡിസംബർ പന്ത്രണ്ടിന് മുമ്പുള്ള സമയം ഏതെങ്കിലും എക്സാമോ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ആ സമയം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആ സമയം ഒന്നുകൂടി അനുകൂലമായിട്ടുള്ള സമയമാണ്. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഡിസംബർ ഏഴിനും പതിനെട്ടിനും ഇടയ്ക്കുള്ള സമയം നിങ്ങൾ മുഖേന ചെറിയ പ്രശ്നങ്ങൾ നിങ്ങളത് വലുതാക്കുന്നതിനുള്ള ഒരു സാധ്യത. അതുകൊണ്ട് ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിട്ടേക്കുക. കോപം, അതുപോലെ തന്നെ പിടിവാശി കുറയ്ക്കേണ്ടത് അനിവാര്യമാണ്. ദാമ്പത്യ ജീവിതം ദാമ്പത്യ ജീവിതം ഈ മാസം അനുകൂലമായുള്ള ഒരു അവസ്ഥ തന്നെയാണ്. നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നതിനുള്ള മാസമായിരിക്കും ഡിസംബർ മാസം. നിങ്ങളുടെ ലക്ക്, ഭാഗ്യം ഒമ്പതാം ഭാവമാണ് നോക്കേണ്ടത്. ഒമ്പതാം ഭാവത്തിൽ ശനിദേവാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും നടക്കും. പക്ഷേ എല്ലാത്തിനും ഒരു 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 താമസം, ഒരു ഡിലേ വരുന്നതായിരിക്കും. ഭാഗ്യത്തിൻ്റെ ശനി ശനി ഭാഗ്യത്തിൽ വരുമ്പോഴേക്കും നിങ്ങളെ ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കും. പക്ഷേ തടസ്സമുണ്ടെങ്കിലും ശകലം താമസം, ഡിലേ ഉണ്ടെങ്കിലും അതിന് അത് അവസാനം അത് സക്സസ് ആയിട്ട് തന്നെയായിരിക്കും തീരുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിന് വ്യാഴത്തിൻ്റെ മാറ്റം. വ്യാഴം ഗോചരം ചെയ്യും ഒന്നാം ഭാവത്തിൽ. ഒന്നാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ, നിങ്ങളുടെ സെൽഫിൻ്റെ ഒക്കെയാണ്. അപ്പോൾ ആ സം ഈ ഡിലേ ഉള്ള ഈ കാര്യങ്ങൾ, ഭാഗ്യത്തിൽ ഡിലേ വരുന്നതും തടസ്സം വരുന്നതും ഉള്ള ആ സമയം അങ്ങ് മാറിക്കിട്ടുന്നതാണ്. അത് അതുവരെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ചതിന് മാത്രം നിങ്ങൾ ചെയ്യുക. ഭാഗ്യത്തിൽ ശനി ഉള്ളതുകൊണ്ടാണ് ഇത്. നിങ്ങളുടെ കരിയർ, ജോലി പറഞ്ഞല്ലോ, നിങ്ങളുടെ ശനിദേവ് ഒമ്പതാം ഭാവത്തിൽ ആണെന്ന്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ ജോലി സംബന്ധിച്ച ട്രാവലിങ്, അതുപോലെ തന്നെ ജോലി ഭാരം, ടാർഗറ്റൊക്കെ കൂടുന്നതിനുള്ള ഒരു സമയമാണ്. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള കുറച്ച് ഡിലേ വന്നാലും നിങ്ങൾക്ക് അതിനുള്ള ഒരു സാധ്യത, അതിനുള്ള ഒരു സക്സസ് നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. ഡിസംബർ പതിനഞ്ചിന് ശേഷം ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലിക്കുള്ള ഒരു സാധ്യത അനുകൂലമായിട്ടുള്ള സമയമാണ്. ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കും, പക്ഷേ റിസൾട്ട് തീർച്ചയായും കിട്ടും. ഈ സമയം രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. ഈ സമയം ശത്രുക്കൾ ഉണ്ടായാലും പക്ഷേ അവരെയൊക്കെ നിങ്ങൾക്ക് അവരിൽ അവരെക്കാൾ ഉയർന്ന ഒരു നിങ്ങൾക്ക് ഒരു സ്ഥിതി, അതിനെ അവരെ അതികടക്കാനുള്ള ഒരു സാമർഥ്യം തന്നെ നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ ശത്രുക്കൾ എല്ലാം തന്നെ അങ്ങ് മാറിപ്പോകുന്നതാണ്. ഈ മാസം നിങ്ങൾക്ക് ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടുന്നതിനും കൂടാതെ നിങ്ങളുടെ മാനേജ്മെൻറ്റ് സ്കിൽ, കമ്മ്യൂണിക്കേഷൻ സ്കിൽ എല്ലാം ഒക്കെ നല്ല രീതിയിൽ വരുന്നതാണ്. എം എൻ സി റിലേറ്റഡ് ആയിട്ടുള്ള കണക്ഷൻസൊക്കെ വന്നു ചേരുന്നതിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനുള്ള ഒരു നിപുണത നിങ്ങളിൽ സ്വയം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. കാര്യം മാത്രം ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ, നിങ്ങൾ ചെയ്യുന്ന പ്രയത്നത്തിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. പക്ഷേ ഒരു ഡിലേ മാത്രമേ അതിനുള്ളൂ. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലം തന്നെ. കൂടാതെ ഇരുമ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവർക്ക് ഓയിൽ, പെട്രോള്, ലിക്കർ, അങ്ങനെ വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും കിട്ടുക. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ എല്ലാ കാര്യങ്ങളും ശുഭമായിട്ട് തന്നെ നിങ്ങൾക്ക് തീരുന്നതാണ്. സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു മാസമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ. അപ്പോൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ഇതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി റിസൾട്ട് കുറച്ച് ഡിലേ ആണെങ്കിൽ പോലും തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള ഒരു വിജയത്തിലേക്കുള്ള ഒരു റിസൾട്ട്, ഒരു പോസിറ്റീവ് റിസൾട്ട് തീർച്ചയായും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട ഉപായം, ഗുരുവിൻ്റെ ബീജമന്ത്രം വ്യാഴം. ഗുരു എന്ന് പറയുന്നത് വ്യാഴം. വ്യാഴത്തിൻ്റെ ബീജമന്ത്രം നിങ്ങളൊരു പതിനൊന്ന് പ്രാവശ്യം ഡെയിലി ജപിക്കുക. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വിഷ്ണു സഹസ്രനാമം ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, വ്യാഴാഴ്ച ഒരു ദിവസമെങ്കിലും ചെയ്യുക. ഹനുമാൻ ചാലീസ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. എന്നാൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഡെയിലി പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും നിങ്ങൾ പാരായണം ചെയ്യേണ്ടതാണ്. പിന്നെ രാവിലെ ഉദിച്ചു വരുന്ന സൂര്യന് ആ സമയത്ത് അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകം ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരിയും ഒരു നുള്ളു ഒരു നുള്ളു കുങ്കുമവും ഒരു ചുവന്ന പൂവുമിട്ട് ജല അർപ്പണം ചെയ്യുന്നത് അത് നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറ്റുന്നതിന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹെൽപ്പാവുന്നതാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറേലും നിങ്ങൾ അവർക്ക് വേണ്ടി അവർ പറയാതെ തന്നെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം അതിന് നിങ്ങളുടെ നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അതിന് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा।